Hi all. അപ്പോൾ നമ്മുടെ അടുത്ത ദിവസത്തെ എക്സാമിനേഷൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾ നോക്കിയതിന് ശേഷമേ പോവുള്ളൂ, കുറച്ച് സമയം ഈ വീഡിയോ കാണത്തുള്ളൂ. കാരണം അത്യാവശ്യമായിട്ട് പഠിച്ചുകൊണ്ട് പോകേണ്ട ഒരു കാര്യമാണ്. പ്രോബ്ലമാറ്റിക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇക്വേഷനെങ്കിലും പെർഫെക്റ്റായിട്ട് പഠിച്ചു വെക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും നമുക്ക് രണ്ട് സർക്കിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഞാണുകൾ എന്ന് പറയപ്പെടുന്ന ഒരു സെക്ഷനകത്ത് വരുന്ന കാര്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. രണ്ട് ഞാണുകൾ അല്ലെങ്കിൽ ടു കോഡ്സ് എന്ന് പറയപ്പെടുന്ന സെക്ഷനാണ്. ക്വസ്റ്റ്യൻ എല്ലാം മലയാളത്തിലായിരിക്കും കിടക്കുന്ന കാര്യം, ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ അതില്ല. നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യുമ്പോൾ മലയാളം ഇംഗ്ലീഷോട് നമ്മൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക ഈ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്. ആ ഇക്വേഷനും ആ കാര്യങ്ങളും ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് മൊത്തം കണ്ടു തീർക്കാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയുകയും ചെയ്യണം. ഓക്കെ, നമുക്ക് എന്തായാലും ക്ലാസ്സിലേക്ക് പോകാം, ഒരുപാട് പറയുന്നില്ല, ശ്രദ്ധിക്കുക. വരയ്ക്കാനുള്ള പോർഷൻ അത് പറയുന്നുണ്ട്, അപ്പോൾ അതും പഠിച്ചുകൊണ്ട് വരേണ്ടതാണ്. ഇത് നോക്കാം, ശ്രദ്ധിക്കുക. ആദ്യത്തെ ഫിഗർ തന്നിരിക്കുന്ന കാര്യം, ഫസ്റ്റ് ഒരു ഫിഗർ നമുക്ക് കൺസിഡർ ചെയ്യാം. അതിനു മുമ്പേ നമുക്ക് ആ ഫിഗറിനെ കുറിച്ച് നമുക്കൊന്ന് എടുത്ത് കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫിഗർ എന്ന് പറയുന്ന സർക്കിൾ അല്ലെങ്കിൽ നമ്മുടെ വൃത്തം. വൃത്തത്തിനകത്ത് രണ്ട് കോഡുണ്ട്. സോ ഫസ്റ്റ് കോഡ് ഞാൻ എ ബി എന്നൊരു പേര് വിളിക്കുന്നു. രണ്ടാമത്തെ കോഡ് ഞാൻ എന്ത് വിളിക്കുന്നു? സി ഡി എന്ന് വിളിക്കുന്നു. മലയാളത്തിൽ പറയുകയാണെങ്കിൽ എ ബി എന്ന് പറയുന്നൊരു ഞാണുമുണ്ട്, സി ഡി എന്ന് പറയുന്നൊരു ഞാണുമുണ്ട്. ഈ രണ്ട് ഞാണ് അല്ലെങ്കിൽ രണ്ട് കോഡുകൾ തമ്മിൽ മീറ്റ് ചെയ്യുന്ന പോയിന്റാണ്. അതായത് ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ മീറ്റ് ചെയ്യുന്ന ആ പോയിന്റ് ഞാൻ എന്ത് വിളിക്കുന്നു? പി എന്ന് വിളിക്കുന്നു. ഇത് ഫസ്റ്റ് നമ്മുടെ സർക്കിളിൻ്റെ ഫിഗറാണ്, ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോണം. രണ്ട് കോഡുകൾ അല്ലെങ്കിൽ രണ്ട് ഞാണുകളുണ്ട്. ഏതൊക്കെ രണ്ട് ഞാണുകൾ? എ ബി എന്ന് പറയുന്നൊരു ഞാണുമുണ്ട്, അടുത്തേത് ഞാണ സി ഡി എന്ന് പറയുന്നൊരു ഞാണുമുണ്ട്. ഈ രണ്ട് ഞാണ് അല്ലെങ്കിൽ രണ്ട് കോഡുകൾ പി എന്ന് പറയുന്ന പോയിന്റിൽ എന്ത് ചെയ്യുന്നു? കൂട്ടിമുട്ടുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഇക്വേഷനാണ് ഇപ്പോഴേ അങ്ങ് പഠിച്ചു വെച്ചേക്കുക. എന്താ equation? P A into P B equal to P C into P D. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. എന്താണ് equation? P A into P B equal to P C into P D. ഞാൻ അന്ന് തന്ന കോപ്പിക്കകത്ത് സാധനം കിടപ്പുണ്ട്, പ്രിന്റഡ് നോട്ടിനകത്ത് സാധനം കിടപ്പുണ്ട്, നോക്കിയാലും മതി. ഓക്കെ, അതെ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഫിഗർ എന്ന് പറയുന്നത്. ഇവിടെയും നമുക്ക് രണ്ട് കോഡുകളുണ്ട് അല്ലെങ്കിൽ രണ്ട് ഞാണുണ്ട്. നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തൊക്കെ? എ എന്നും ബി എന്നും പറയുന്നു. ഇതിനെ എന്ത് വിളിക്കുന്നു? സി എന്നും ഡി എന്നും വിളിക്കുന്നു. ഇത് തമ്മിൽ മീറ്റ് ചെയ്യുന്ന പോയിന്റ് എന്ത് പറയുന്നു? പി എന്ന് പറയുന്നു. മറ്റേതിൽ നിന്ന് ഇതിൽ പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എ ബി എന്ന് പറയുന്ന ആൾ ഈ സർക്കിളിൻ്റെ എന്തായിരിക്കും? ഡയമീറ്റർ അല്ലെങ്കിൽ കോഡായിരിക്കും. ഇവിടെ അങ്ങനെ കണ്ടീഷനൊന്നുമില്ല. എ ബിയും സി ഡിയും എങ്ങനെങ്കിലും രണ്ട് കോഡുകൾ വന്നൊന്ന് മീറ്റ് ചെയ്താൽ മാത്രം മതി. അല്ലാതെ ആംഗിളിൻ്റെ കേസൊന്നുമില്ല, ഡയമീറ്റർ ആകണമെന്നൊന്നുമില്ല, എന്ത് ഒരു കണ്ടീഷൻ ഒന്നുമില്ല, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. രണ്ട് കോഡുകൾ സർക്കിളിനകത്ത് എന്ത് ചെയ്തിരിക്കണം? മീറ്റ് ചെയ്തിരിക്കണം. ആ മീറ്റ് ചെയ്യുന്ന പോയിന്റാണ് പി എന്ന് എടുത്തേക്കുന്നത്. ആ ഒരു കണ്ടീഷൻ മാത്രമേ ഫസ്റ്റ് ഫിഗറിലുള്ളൂ. പക്ഷേ സെക്കൻഡ് ഫിഗറിലേക്ക് വരുമ്പോൾ എ ബി എന്ന് പറയുന്ന സാധനം എന്തായിരിക്കണം? അത് ഡയമീറ്റർ ആയിരിക്കണം. സി ഡി എന്ന് പറയപ്പെടുന്ന കോഡ് എന്തുമായിരിക്കുകയും വേണം? ഫസ്റ്റ് ഡയമീറ്റർ അല്ലെങ്കിൽ ആ വരച്ചിരിക്കുന്ന വ്യാസത്തിന് പെർപെൻഡിക്കുലർ അല്ലെങ്കിൽ ലംബമായിരിക്കുകയും വേണം. അപ്പോൾ രണ്ട് പോയിന്റ് മനസ്സിലാക്കി വെക്കണം. എ ബി എന്ന് പറയുന്ന സാധനം എന്തായിരിക്കണം? ഡയമീറ്റർ ആയിരിക്കണം അല്ലെങ്കിൽ വ്യാസമായിരിക്കണം. അതുപോലെ അത് മാത്രം പോരാ, സി ഡി എന്ന് പറയപ്പെടുന്ന ഈ വര അല്ലെങ്കിൽ ഈ കോഡ് അതിൻ്റെ എന്തുമായിരിക്കണം? പെർപെൻഡിക്കുലർ അല്ലെങ്കിൽ ലംബവുമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഇക്വേഷൻ ഒരു മാറ്റം വരും. P A into P B equal to എന്തെന്ന് കിട്ടും? പി സി സ്ക്വയർ എന്ന് കിട്ടും. ഇക്വേഷൻ എന്താണ്? P A into P B equal to P C square എന്ന് കിട്ടും. ഓക്കെ ആണോ?
രണ്ട് ഞാണുള്ള കേസ്, ഈ രണ്ട് ഞാണ രണ്ട് കോഡിൻ്റെ കേസിൽ എന്തൊക്കെയാണ് പറഞ്ഞ പറഞ്ഞിരുന്നത്? രണ്ട് കോഡുകൾ തമ്മിൽ വന്ന് കൂട്ടിമുട്ടുന്ന അല്ലെങ്കിൽ രണ്ട് ഞാൺ വന്ന് കൂട്ടിമുട്ടുന്ന പോയിന്റാണ് പി എങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഇക്വേഷനാണ് ആര്? P A into P B equal to P C into P D. അതുപോലെ രണ്ടാമത്തെ ഫിഗറിനകത്താണ് എങ്കിൽ കേസ് എന്ത് പറയാം? ഒന്ന് എ ബി എന്ന് പറയുന്ന ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമാണ്. സി ഡി എന്ന് പറയപ്പെടുന്നത് എന്താണ്? അതിൻ്റെ വ്യാസത്തിൻ്റെ പെർപെൻഡിക്കുലർ ലംബമായിട്ട് വരച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ കോഡാണ്. അത് മീറ്റ് ചെയ്യുന്ന പോയിന്റാണ് പി എങ്കിൽ അവിടുത്തെ ഇക്വേഷൻ ആരാണ്? P A into P B equal to P C square. രണ്ട് ഇക്വേഷൻ പെർഫെക്റ്റായി മനസ്സിലാക്കാമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ പഠിച്ചു വെക്കുക കാര്യം എന്താണെന്നുള്ളത്. നമുക്കിനി എന്തിലേക്ക് പോകാം? ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മൾ ആദ്യത്തെ ചോദ്യം പറയുന്നതാണ്, ചിത്രത്തിൽ വൃത്തകേന്ദ്രത്തിലുള്ള ഒരു വര ഞാണിനെ എന്ത് ചെയ്യുന്നു? രണ്ടായിട്ട് ഭാഗിക്കുന്നു. നമുക്കൊന്ന് വേണമെങ്കിൽ സൈഡിലേക്കൊന്ന് ഒന്നുകൂടെ മാറ്റി വരച്ചതിന് ശേഷം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ ഫിഗർ ഞാൻ ഇവിടെ മാറ്റി വരയ്ക്കാം. സോ ഇതാണ് നമ്മുടെ സർക്കിള്. താഴെ കൂടെ നമുക്കൊരു വര പോകുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യം പറഞ്ഞെങ്കിൽ ഇത് ഫോർ സെൻറ്റിമീറ്റർ പറഞ്ഞിട്ടുണ്ട്. ഇത് ഫോർ സെൻറ്റിമീറ്റർ. നമുക്ക് പേനൊന്ന് മാറ്റി മറ്റൊരു കളർ വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. ഇത് ഫോർ സെൻറ്റിമീറ്റർ ആണ്. ഇത് എത്ര സെൻറ്റിമീറ്റർ? സിക്സ് സെൻറ്റിമീറ്റർ ആണ്. ഇത് എത്ര സെൻറ്റിമീറ്റർ ആണ്? ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. ഇത്രയും കാര്യങ്ങൾ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. വൃത്തത്തിൽ വൃത്തത്തിലൂടെയുള്ളൊരു വര ഒരു ഞാണിനെ എന്ത് ചെയ്യുന്നു? രണ്ടായിട്ട് ഭാഗിക്കുന്നു. അപ്പോൾ വൃത്തത്തിലൂടെയുള്ള വരയാണ് ഈ പോയിരിക്കുന്നത്. അത് ഞാണിനെ എന്തായിട്ട് ഭാഗിക്കുന്നു? രണ്ടായിട്ട് ഭാഗിക്കുകയാണ് വരുന്ന വര. വൃത്തത്തിൽ നിന്ന് എങ്ങോട്ട് വന്ന വര? അത് ഈ വന്നേക്കുന്ന വര. ഇതാണ് നമ്മുടെ ഞാണെന്ന് പറയുമ്പോൾ അല്ലെ കോഡ്. കോഡിനെ എത്രയായിട്ട് ഭാഗിച്ചു? രണ്ടായിട്ട് ഭാഗിച്ചു. രണ്ടും ഈക്വൽ ഒന്നും അല്ല, അതുകൊണ്ടാണ് സിക്സും ഫോറും വന്നിരിക്കുന്നത്. രണ്ടായിട്ട് ഭാഗിച്ചിരിക്കുന്നു. രണ്ടായിട്ട് ഭാഗിച്ചിരിക്കുന്നത് നമ്മൾ എന്തിനെ കണ്ടുപിടിക്കണം? വൃത്തത്തിൻ്റെ ആരത്തെ കണ്ടുപിടിക്കണം. നമ്മൾ നേരത്തെ പഠിച്ചൊരു ഇക്വേഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ആ ഇക്വേഷനൊക്കെ ഒന്നുകൂടെ തിരിച്ചു വരാം. നമ്മൾ എന്താ പറഞ്ഞിരുന്നത്? രണ്ട് കോഡുകൾ, രണ്ട് കോഡുകൾ നമ്മൾ ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് പി ആണെങ്കിൽ ഉണ്ടാകുന്ന ഇക്വേഷൻ ആരാണ്? P A into P B equal to P C into P D. അതുപോലെ തന്നെ ഇവിടേക്ക് വരാൻ നേരത്ത് ഇവിടെ നമുക്ക് ഒരു കോഡേ ഉള്ളൂ, മറ്റൊരു കോഡ് വേണ്ടേ? അതിന് വേണ്ടിയത് ഈ ഇപ്പം നമ്മൾ ഈ വരച്ചിരുന്ന ഈ സാധനത്തെ കുറച്ചുകൂടെ മണ്ടക്കോട്ട് എക്സ്റ്റെൻഡും ചെയ്യുക, ഇതിന് താഴോട്ടും കൊണ്ടുവരാം. അപ്പോൾ അവിടെ നമുക്കൊരു കോഡ് കിട്ടും. ഇത് തമ്മിൽ മീറ്റ് ചെയ്യുന്ന ഈ പോയിന്റ് നമുക്ക് എന്ത് വിളിക്കാം? പി എന്ന് വിളിക്കാം. ഇത് എ ആണ്, ഇതെന്താണ്? ബി ആണ്, ഇതെന്താണ്? സി ആണ്, ഇതെന്താണ്? ഡി ആണ്. ഇനി അടുത്തതിലേക്ക് നമുക്ക് പോവാം. ഇത് നമ്മുടെ സർക്കിളിൻ്റെ എന്താടാ, അല്ലെങ്കിൽ വൃത്തത്തിൻ്റെ കേന്ദ്രം അല്ലെങ്കിൽ സർക്കിളിൻ്റെ സെൻറ്റർ ആണ്. സർക്കിളിൻ്റെ സെൻറ്റർ തൊട്ട് ഈ സി വരെയുള്ള അകലത്തിന് നമ്മൾ പറയുന്ന പേരാണ് റേഡിയസ് അല്ലെങ്കിൽ ആരമെന്ന് പറയും. ആ പുള്ളിക്കാരെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അയാൾ നമുക്ക് എന്ത് വിളിക്കാം? ആർ എന്ന് വിളിക്കാം. അത്രയുമായി. അടുത്തതോ ഇതും സർക്കിളിൻ്റെ സെൻറ്റർ ആണ്. ഈ സെൻറ്റർ തൊട്ട് ഡി വരെയുള്ള അകലത്തിന് വിളിക്കുന്ന പേരും ആറല്ലേടാ. ഇവിടം തൊട്ട് ഇവിടം വരെ, അതായത് ഇവിടം തൊട്ട് ഇത് ഇവിടം വരെയുള്ള അകലം ആറാണ്. ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള അകലം അഞ്ചാണെങ്കിൽ ബാക്കി എന്ത് കിട്ടും? ആറിൽ നിന്ന് അഞ്ചിനെയും കുറച്ചാൽ പോരെ. അപ്പോൾ അത് ഈ സാധനം എത്ര എന്ന് വരും നമുക്ക്? ആർ മൈനസ് ഫൈവ് എന്ന് വരും.
ഇത്രയും കാര്യം ഓക്കെ ആണല്ലോ. എന്തുവാ ചെയ്തത്? നമുക്ക് ആ ഇത്ര ഒരു പോർഷനെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കോഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് മുകളിലേക്കും വരച്ചു താഴേക്കും വരച്ചു. ആ മീറ്റ് ചെയ്യുന്ന പോയിന്റ് പി എന്ന് വിളിച്ചു. ഇത് എ, ഇത് ബി, മണ്ടക്ക് സി, താഴെ ഡി. Then ഇതെന്താ നമ്മുടെ റേഡിയസ് ആണ്. കാരണം ഇത് നമ്മൾ ആരം അല്ലെങ്കിൽ റേഡിയസ് എന്ന് പറയുന്നത് നമുക്ക് അതിനെ സൂചിപ്പിക്കുന്ന അക്ഷരം എന്താണ്? ആറാണ്. അപ്പോൾ ആറും കൊടുത്തു. Then ഇത് ഫോർ, ഇത് സിക്സ്, ഇത് ആർ മൈനസ് ഫൈവ്. കാരണം ഇത് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള വാല്യൂ ആറാണ്. സോ ആറിൽ നിന്ന് ഫൈവ് നമുക്ക് എന്ത് കിട്ടും? ആർ മൈനസ് ഫൈവ് എന്ന് കിട്ടും. അപ്പോൾ ആ കാര്യം പെർഫെക്റ്റ് ആണ്, പക്കായിട്ട് മനസ്സിലായി അല്ലേ? Then അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത ചോദ്യം എന്ന് പറയപ്പെടുന്നത് നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയപ്പെടുന്ന സാധനം നമുക്ക് ഇത് വെച്ച് നമുക്കൊരു ഇക്വേഷൻ അറിയാം. ഇക്വേഷൻ ഏതാണ്? P A into P B equal to P C into P D എന്നറിയാം. അപ്പോൾ പി എ എത്ര നോക്കിയത്? പി എ ഇതാണ് പി എ, പി തൊട്ട് എ വരെയുള്ള പി എ എത്ര? ഫോർ ഇൻറ്റു പി ബി എത്ര? പി തൊട്ട് ബി വരെയുള്ള നമ്മൾ പി ബി എന്ന് പറയുന്നത് ഇതാണ് പി ബി. പി തൊട്ട് ബി വരെ എത്ര? പി ബി സിക്സ് ആണ്. ഈക്വൽ ടു പി സി എത്ര? പി സി ഇവിടെ പി ഏതാ? ഇതാണ് പി. പി തൊട്ട് സി വരെ ഉള്ളത്. പി തൊട്ട് ഇവിടം വരെ ഫൈവും ഇവിടം തൊട്ട് ഇവിടം വരെ ആറും. അപ്പോൾ എന്ത് കിട്ടും? ആർ പ്ലസ് ഫൈവ് എന്ന് വരും. So R plus five into P D എത്ര? അതാണ് പി ഡി എന്ന് പറയുന്നത്. പി ഡി പി തൊട്ട് ഡി വരെ ഇത് വരും, എന്ത് വരും? ആർ മൈനസ് ഫൈവ് എന്ന് വരും. ഈ ഇക്വേഷൻ നിങ്ങൾ നേരത്തെ പഠിക്കുന്ന ഒരു ഇക്വേഷൻ ഇതെന്ന് പറയുന്നത് ഏതാ? A plus B into A minus B നമ്മൾ പഠിച്ചിട്ടുണ്ട്. A plus B into A minus B എന്തുവാ? A square minus B square എന്ന് കിട്ടും. അതുപോലെ ഈ R plus five into R minus five എങ്ങനെ എഴുതാൻ പറ്റും? ആർ സ്ക്വയർ മൈനസ് ഫൈവിൻ്റെ സ്ക്വയർ ട്വൻറ്റി ഫൈവ് എന്ന് കിട്ടും. Will be equal to ആറ് ഇൻറ്റു നാല് എത്ര എന്ന് വരും? ഇരുപത്തി നാലെന്ന് വരും. നമുക്ക് ആർ സ്ക്വയറാണ് വേണ്ടത്. മൈനസ് ട്വൻറ്റി ഫൈവ് ഇപ്പുറത്ത് എന്ത് കിട്ടും? Twenty four plus twenty five നമുക്ക് എത്ര എന്ന് വരും? ഫോർട്ടി നയൻ എന്ന് വരും. നമ്മുടെ ആൻസറിലേക്ക് എത്തി എത്തി നമ്മുടെ ആൻസറിലേക്ക് എത്തി. നോക്കുക, R square equal to forty nine ആണെങ്കിൽ ആർ എന്ത് വരുവാടാ? റൂട്ട് ഫോർട്ടി നയൻ എന്ന് വരും. റൂട്ട് ഫോർട്ടി നയൻ്റെ വാല്യൂ എന്തുവാ? സെവൻ ആണ്. അല്ലെങ്കിൽ പ്ലസ് ഓർ മൈനസ് സെവൻ ആണ്. റേഡിയസ് നമ്മൾ പോസിറ്റീവിലേ പറയാറുള്ളത് കൊണ്ട് എന്തെന്ന് നമുക്ക് എടുക്കാം? സെവൻ എന്ന് എടുക്കാം. കഴിഞ്ഞു. റേഡിയസ് അല്ലെങ്കിൽ ആരം എത്ര സെൻറ്റിമീറ്റർ ആണ്? ഏഴ് സെൻറ്റിമീറ്റർ. എവിടുന്ന് കിട്ടി? ഇതേ ഒറ്റ ഇക്വേഷൻ പഠിച്ച് നമുക്ക് കിട്ടിയ കാര്യമാണ്. എന്തോ ഇക്വേഷൻ പറയുന്നത്? രണ്ട് കോഡ് അല്ലെങ്കിൽ രണ്ട് ഞാണുകൾ പി എന്ന് പറയുന്ന പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യാനുള്ള ഉണ്ടാകുന്ന ഇക്വേഷൻ ആണ് P A into P B equal to P C into P D. ആ ഫിഗറിൽ നിന്നും ആ സാധനം കണക്ട് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ച് വെച്ചിരിക്കണം. എങ്കിൽ പെർഫെക്റ്റ് ആണ്, നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ ആണോ? Then എങ്കിൽ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് കടന്നു പോകാം. നമ്മൾ അടുത്ത ആറാമത്തെ ചോദ്യം എന്ന് പറയുന്നതാണ്. ആറാമത്തെ ചോദ്യം എന്താണ് നമുക്ക് ശ്രദ്ധിച്ചേ. ചിത്രത്തിൽ വൃത്ത കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു വര വര എന്ത് ചെയ്യുന്നു? വൃത്തത്തിലെ ഞാണുമായി എന്ത് ചെയ്യുന്നു? കൂട്ടിമുട്ടുന്നു. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പറഞ്ഞ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കണം. ശ്രദ്ധിക്കാം, നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ള കാര്യം നോക്കാം. ഇതുപോലെ നമ്മൾ നേരത്തെ എടുത്ത പോലെ സർക്കിൾ എടുത്തു. നമ്മൾ സർക്കിൾ എടുത്തതിന് ശേഷം നമ്മൾ തന്ന ക്വസ്റ്റ്യൻ പോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ഞാൺ നമ്മൾ ഇങ്ങോട്ട് വരയ്ക്കുന്നു. ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ദേ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള സെൻറ്റിമീറ്റർ നമുക്ക് എത്ര എന്ന് പറഞ്ഞപ്പോൾ ഉണ്ട്? മൂന്ന് സെൻറ്റിമീറ്റർ ഉണ്ട്. താഴത്തേനെ വിളിക്കുന്ന പേരാണ് പതിമൂന്ന്. താഴത്തെ നമ്മുടെ കോഡുണ്ടല്ലോ, അത് പതിമൂന്ന് സെൻറ്റിമീറ്റർ ആണ്. ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അകലം എത്ര സെൻറ്റിമീറ്റർ ആണ്? ഏഴ് സെൻറ്റിമീറ്റർ ആണ്.
നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യം ഇതാണ്. ഇത് സർക്കിളിന്റെ സെന്റർ. സർക്കിളിന്റെ സെന്ററിൽ നിന്ന് നമ്മൾ കോഡിലേക്ക് വരയ്ക്കുന്ന വര കോഡിനെ എന്താക്കിയിട്ടുണ്ട്? രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത നീളം എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ആ കോഡ് അല്ലെങ്കിൽ ഞാണിന്റെ മൊത്തവും നീളം പതിമൂന്നാണ്. അത് എത്രയാണ് കട്ട് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ കട്ട് ചെയ്ത നീളം തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഈ ഫസ്റ്റ് ലെങ്ത് നമുക്ക് എന്ത് വിളിക്കാം? എക്സ് എന്ന് വിളിക്കാം. രണ്ടാമത്തെ ആളപ്പം എത്രയായി? മൊത്തവും പതിമൂന്നാണ്. പതിമൂന്ന് ഇയാളെ എക്സ് എന്ന് വിളിച്ചാൽ ബാക്കി എത്രയേ കാണത്തുള്ളൂ? പതിമൂന്ന് മൈനസ് എക്സ്. കുറച്ചാ പോരെ? നമ്മൾ നേരത്തെ ചെയ്ത അതേ പരിപാടി തന്നെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നടാ? ഈ സാധനം മണ്ടക്കോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നു, ഈ പുള്ളിക്കാരൻ താഴോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. ഈ പോയിന്റ് നമ്മൾ എന്ത് വിളിച്ചു? പി എന്ന് വിളിച്ചു. ബാക്കിയുള്ള ആൾക്കാർ എന്ത് വിളിച്ചു? ഇയാളെ എ എന്ന് വിളിച്ചു, ഇയാളെ ബി വിളിച്ചു, ഇയാളെ സി വിളിച്ചു, ഇയാളെ ഡി വിളിച്ചു. ഇനി ഓരോരുത്തർ കണ്ടുപിടിച്ചാൽ പോരെ. പി എ നമുക്കറിയാം എക്സ് ആണ്, പി ബി അറിയാം തേർട്ടീൻ മൈനസ് എക്സ് ആണ്. പി സിയിലേക്ക് പോവുകയാണെങ്കിൽ ഇത് സർക്കിളിന്റെ സെന്റർ അല്ലെങ്കിൽ വൃത്തകേന്ദ്രമാണ്. വൃത്തകേന്ദ്രം എന്ന് പറയുന്നത് ഇവിടം വരെയുള്ള അകലത്തെ നമ്മൾ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ തന്നിട്ടുണ്ട് സി ഏഴ് സെന്റിമീറ്റർ അല്ലെങ്കിൽ റേഡിയസ്. അപ്പോൾ ഇതും എത്ര സെന്റിമീറ്റർ ആയിരിക്കും? ഇവിടെ ഏഴ് സെന്റിമീറ്റർ ആയിരിക്കും. സർക്കിളിന്റെ സെന്റർ തൊട്ട് ഡി വരെയുള്ള അകലം ഏഴ് സെന്റിമീറ്റർ ആണ്. ബാക്കി ഇത് ഇത്രയും എത്ര സെന്റിമീറ്റർ ആണ്? മൂന്നാ. ഏഴിന് മൂന്ന് പോയാൽ ബാക്കി എത്ര കിട്ടൂടാ? ഇത് നാല് സെന്റിമീറ്റർ എന്ന് കിട്ടും. ഇനി ഇക്വേഷൻ എഴുതുക. ഇക്വേഷൻ ഏതാ? P A into P B equal to എന്തെന്ന് വരും? P C into P D എന്ന് വരും. പി എ എത്രയാണ് നോക്കണം. ഇതാ P A, P A, P A എത്ര? എക്സ്. പി ബി എത്ര നോക്കി പറഞ്ഞോളാം. പി ബി എത്ര? പി ബി ഇതാ P B thirteen minus X ഗുണിക്കാനാണ്. Then will be equal to P C. ഇതേ പി തൊട്ട് സി വരെ, പി തൊട്ട് ഇവിടം വരെ മൂന്ന്, ഇവിടം തൊട്ട് ഇവിടം വരെ ഏഴ്, അപ്പോൾ ഏഴ് മൂന്നും പത്ത് ഇൻറ്റു പി ഡി എത്ര? ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള പി ഡി, പി തൊട്ട് ഡി വരെ എത്ര വരും? നാലെന്ന് വരും. ഇനി മൾട്ടിപ്ലൈ ചെയ്യുന്നതോ ബ്രാക്കറ്റിനകത്തേക്ക് കൊടുക്കുക. X into thirteen thirteen X minus ഉണ്ട്, X into X X square. പത്ത് ഇൻറ്റു നാല് എത്ര എന്ന് കിട്ടും? നാൽപ്പതെന്ന് കിട്ടും. ഇവിടെ നമുക്ക് വന്നേക്കുന്ന ഇക്വേഷൻ നമ്മൾ വിളിക്കുന്ന പേരാണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ടാം കൃതി സമവാക്യം എന്ന് പറയും. നമ്മൾ നാലാമത്തെ ചാപ്റ്റർ പഠിക്കാൻ പോകുന്ന ചാപ്റ്ററാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. നമ്മുടെ ഈ എക്സ് സ്ക്വയർ ഉണ്ടല്ലോ, ആ എക്സ് സ്ക്വയറിൻ്റെ സൈൻ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കാൻ വേണ്ടി ഈ രണ്ട് പേരെയും പൊക്കി എവിടെ കൊണ്ടുവരിക? ഈക്വൽ സൈൻ ഇപ്പുറത്ത് കൊണ്ടുവരിക. ഈ രണ്ട് പേരെയും ഈക്വൽ സൈൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. ഫസ്റ്റ് മൈനസ് എക്സ് സ്ക്വയർ ഇപ്പുറത്ത് വരുമ്പോൾ എന്തായിട്ട് മാറും? എക്സ് സ്ക്വയർ ആയിട്ട് മാറും. തേർട്ടീൻ എക്സ് ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് തേർട്ടീൻ എക്സ് ആയിട്ട് മാറും. ഇവിടെ ഓൾറെഡി ഫോർട്ടീൻ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ഫോർട്ടീൻ ഈക്വൽ ടു നമുക്ക് എന്തെന്ന് കിട്ടും? സീറോ എന്ന് കിട്ടും. ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ്റെ ജനറൽ ഫോർമുലയാണ് A X square plus B X plus C equal to zero. അതായത് എക്സ് സ്ക്വയർ കണ്ടാണ് എക്സ് സ്ക്വയർ, എക്സ് സ്ക്വയറിൻ്റെ കൂടെയുള്ള ടേമിനെ വൺ എന്ന് വിളിക്കാം. എക്സിൻ്റെ കൂടെയുള്ള ആളാർത്ത മൈനസ് തേർട്ടീൻ, അവസാനം കോൺസ്റ്റന്റ് ആണ് ഫോർട്ടീൻ. അതായത് എക്സ് സ്ക്വയറിൻ്റെ കോയിഫിഷ്യൻ്റ് അല്ല, എക്സ് സ്ക്വയറിൻ്റെ കൂടെയുള്ള ടേമാണ് എ, എക്സിൻ്റെ കൂടെയുള്ളതാണ് ബി, അവസാനം ആളാണത് സി. അങ്ങനെയാണെങ്കിൽ നമ്മൾ എക്സിനെ കണ്ടുപിടിക്കാൻ ഒരു ഫോർമുല പഠിക്കുന്നുണ്ട് അവിടെ, ഇത് പഠിച്ചു വെക്കുക. Minus B plus or minus root of B square minus four A C divided by two A. അപ്പോൾ ആ ഇക്വേഷൻ അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് എയും ബിയും സിയും കണ്ടുപിടിച്ചുകൂടെ. എ ആര് വരൂടാ? എക്സ് സ്ക്വയറിൻ്റെ കോയിഫിഷ്യൻറ്റ് വണ്ണ് വരും. ബി എന്ന് പറയുന്നത് എന്ത് കിട്ടും നമുക്ക്? മൈനസ് തേർട്ടീൻ കിട്ടും. സി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഫോർട്ടീൻ കിട്ടും. ഇതനുസരിച്ച് നമ്മുടെ എക്സ് എന്ന് പറയുന്നത് നമുക്ക് ഇക്വേഷൻ ഇട്ട് കൊടുക്കാം. ഇക്വേഷൻ എഴുതിയേക്കണം, ഇവിടെ ഞാൻ എഴുതുന്നില്ലെന്നേ ഉള്ളൂ, നമ്മൾ മണ്ടൊക്കെ എഴുതിയേക്കുന്നുള്ളൂ. ഇത് പരീക്ഷക്കാകുമ്പോൾ ഒന്നുകൂടെ എഴുതി വെച്ചേക്കണം. മൈനസ് ബി, അതുകൊണ്ട് ഇക്വേഷനകത്തൊരു മൈനസ് ഉണ്ടല്ലോടാ, ഇക്വേഷനകത്തൊരു മൈനസ് ഉണ്ട്, ബിക്കും ഒരു മൈനസ് ഉണ്ട്. അപ്പോൾ എത്ര മൈനസ് ആയി? Minus minus thirteen.
Minus minus thirteen, then plus or minus root of b square. B square എന്ന് വെച്ചാൽ മൈനസ് പതിമൂന്നിൻ്റെ square minus four into A എത്ര? വൺ ഇൻറ്റു സി എത്ര? നാൽപ്പത് divided by two A. Two A എന്ന് വെച്ചാൽ ടു ഇൻറ്റു എ, എ എത്ര? വൺ എന്ന് വരും. മൈനസും മൈനസും എന്തായിട്ട് മാറും? പോസിറ്റീവായിട്ട് നമുക്ക് തേർട്ടീൻ എന്ന് കിട്ടും. Plus or minus root of b square. B square എന്ന് വെച്ചാൽ നൂറ്റി അറുപത്തി ഒൻപത് മൈനസ് നാല് ഇൻറ്റു നാൽപ്പത് എത്ര വരും? നൂറ്റി അറുപത് എന്ന് വരും, ഡിവൈഡഡ് ബൈ ടു. Then പതിമൂന്ന് പ്ലസ് ഓർ മൈനസ് നൂറ്റി അറുപത്തൊമ്പത് നൂറ്റി അറുപത് പോയാൽ ഒൻപത് എന്ന് വരും, ഡിവൈഡ് ബൈ ടു എന്ന് കിട്ടും. അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടൂടാ? Will be equal to പതിമൂന്ന് പ്ലസ് ഓർ മൈനസ് റൂട്ട് നയൻ്റെ വാല്യൂ എത്ര? ത്രീ എന്ന് വരും, ഡിവൈഡഡ് ബൈ ടു. എന്ന് വെച്ചാൽ ഇത്രയും കാര്യം ഓക്കെ ആണല്ലോ. എക്സിന് നമുക്ക് രണ്ട് വാല്യൂസ് ഉണ്ടെന്ന് അർത്ഥം. എക്സിന് രണ്ട് വാല്യൂസ് വെച്ച് മീൻ ചെയ്താൽ എക്സ് എന്ന് പറയപ്പെടുന്ന വാല്യൂ ഒന്നെങ്കിൽ എന്ത് വരാം? പതിമൂന്ന് പ്ലസ് മൂന്ന് ഡിവൈഡ് ബൈ ടു എന്ന് വരാം, അല്ലെങ്കിൽ പതിമൂന്ന് മൈനസ് മൂന്ന് ഡിവൈഡ് ബൈ ടു എന്ന് വരാം. അപ്പോൾ എക്സ് ഈക്വൽ ടു എന്ത് കിട്ടും? പതിമൂന്ന് പ്ലസ് മൂന്ന് പതിനാറ് ഡിവൈഡ് ബൈ ടു എയ്റ്റ് എന്ന് വരും. ഇപ്പുറത്താ പതിമൂന്ന് മൂന്ന് പോയാൽ പത്ത്, പത്ത് ഡിവൈഡ് ബൈ ടു എത്ര എന്ന് കിട്ടും? അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ആരൊക്കെയാ? എട്ടുമുണ്ട് അഞ്ചുമുണ്ട്. നമ്മൾ പി എ ആണ് നമ്മൾ എക്സ് എന്ന് വിളിച്ചാൽ, കഴിഞ്ഞ ഫിഗർ നിങ്ങൾ ആ വീഡിയോക്ക് ഒന്നുകൂടെ പുറന്നോട്ട് പോസ് ഒന്നുകൂടെ വലിച്ചു നോക്കിയാൽ മതി. പി എ എക്സ് എന്ന് വിളിച്ചാൽ ഫസ്റ്റ് നമ്മൾ എക്സിന് എയ്റ്റ് കൊടുത്താൽ പി എ നമുക്ക് എന്ത് കിട്ടും? എയ്റ്റ് എന്ന് കിട്ടും. അപ്പോൾ പി ബി നമുക്ക് എത്ര എന്ന് കിട്ടും? ഫൈവ് എന്ന് കിട്ടും. അതുപോലെ എക്സിന് നമ്മൾ അടുത്ത് എന്ത് കൊടുക്കുന്നു? ഫൈവ് കൊടുക്കുന്നു. അതായത് പി എ എത്ര വരും? ഫൈവ് സെൻറ്റിമീറ്റർ എന്ന് വരും. പി ബി എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ വരും? എട്ട് സെൻറ്റിമീറ്റർ വരും. കാരണം എക്സ് രണ്ട് കണ്ടീഷൻ വരാം, ഒന്നെങ്കിൽ എന്ത് വരാം? എട്ട് സെൻറ്റിമീറ്റർ എന്ന് വരാം, അല്ലെങ്കിൽ ആരെന്ന് വരാം? അഞ്ചെന്നും വരാം. ഫസ്റ്റ് നമ്മൾ എട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പി എ എട്ട് കിട്ടും, പി ബി ആറ് വരും? ഫൈവ് വരും. ഇനി അഞ്ചാ കൊടുക്കുന്നെങ്കിലോ പി എ അഞ്ച് വരും, പി ബി എത്ര വരും? എട്ട് വരും. രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന രണ്ടും എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്യണമെങ്കിൽ ഓക്കെ ആണല്ലോ, ഈ കാര്യങ്ങൾ ചെയ്തെല്ലാം പക്കയാണല്ലോ, പഠിച്ചുകൊണ്ടേ വരാവുള്ളൂ. Then അതുപോലെ ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തിൻ്റെ ആവശ്യമുണ്ട്? ഫസ്റ്റിലെ പഠിച്ച നമ്മുടെ ഇക്വേഷൻ ആണല്ലോ, ഇത് രണ്ടെണ്ണം പഠിച്ചു വെച്ചിരിക്കണം. ഇത് പക്കായിട്ട് നോക്കുക. രണ്ട് കോഡുകൾ, എ ബി എന്ന കോഡും സി ഡി എന്ന് പറയുന്ന കോഡും എവിടെ ഇന്റർസെക്ട് ചെയ്യുന്നു? പി എന്ന് പറയുന്ന പോയിന്റ് ഇന്റർസെക്ട് ചെയ്യാനുള്ള ഇക്വേഷൻ ആണ് P A into P B equal to P C into P D. അതുപോലെ ഇത് പെർപെൻഡിക്കുലർ അല്ലെങ്കിൽ ലംബമാണെങ്കിൽ ഇക്വേഷൻ എന്താ? P A into P B equal to P C square. നമുക്കൊരു വരയ്ക്കുന്ന പടം കൂടെ നമുക്ക് നോക്കിയതിന് ശേഷം മൈൻഡപ്പ് ചെയ്യാം. നോക്കിക്കോളൂ, എന്താ വരയ്ക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, അഞ്ച് സെൻറ്റിമീറ്റർ നീളവും നാല് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ചതുരം വരയ്ക്കണം. അതെല്ലാവർക്കും അറിയാം. ഫസ്റ്റ് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ വര വരയ്ക്കുക. ഇത് അഞ്ച് സെൻറ്റിമീറ്റർ എടുത്തു. ഞാൻ വരയ്ക്കുമ്പോൾ വളഞ്ഞൊക്കെ പോകും, ശ്രദ്ധിച്ചോണം, കാരണം പേന വെച്ച് വരയ്ക്കുന്നതാണ്. അഞ്ച് സെൻറ്റിമീറ്റർ എടുത്ത് നാല് സെൻറ്റിമീറ്റർ നമ്മൾ എന്ത് ചെയ്യുക? മുകളിലേക്ക് എടുക്കുക. നാല് സെൻറ്റിമീറ്റർ മുകളിലേക്ക് എടുത്തു. Then ഇത് തമ്മിൽ കൂട്ടി യോജിപ്പിച്ചു. ഇതാണ് നമ്മുടെ ഇത് നാല് സെൻറ്റിമീറ്റർ, ഇത് അഞ്ച് സെൻറ്റിമീറ്റർ ചതുരം നമ്മൾ വരച്ചു കഴിഞ്ഞു. നമ്മൾ ചെയ്യേണ്ട പരിപാടി ഇതേ പരപ്പളവുള്ള ആറ് സെൻറ്റിമീറ്റർ വരുന്ന എന്ത് വരയ്ക്കണം? ഒരു ചതുരത്തെ വരയ്ക്കണം. അത് നമ്മൾ ചെയ്യുന്ന കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് പക്കയായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് കാര്യം മനസ്സിലാക്കി വിടാൻ പറ്റും. നോക്കിയോ, അതായത് ആറ് സെൻറ്റിമീറ്ററുള്ള ചതുരം വരയ്ക്കാൻ പറഞ്ഞാൽ നമുക്കിപ്പോൾ താഴത്തെ വശം അഞ്ച് സെൻറ്റിമീറ്റർ എത്ര ആയിട്ട് മാറണം? ആറായിട്ട് മാറണം. ഇപ്പം ഇവിടെ അഞ്ച് സെൻറ്റിമീറ്റർ നാല് സെൻറ്റിമീറ്റർ ഉള്ള വരയ്ക്കാൻ പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഒരു സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക, ഒരു സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് മാറ്റി വരയ്ക്കുക. അപ്പോൾ ഒരു സെൻറ്റിമീറ്റർ ഇപ്പോൾ ആറ് എത്രയായി? ഇത് ആറായി. ഇത് നാല് സെൻറ്റിമീറ്റർ അല്ലേ നമ്മുടെ ഇത് ഇത് നാല് സെൻറ്റിമീറ്റർ അല്ലേ? ആ നാല് സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും മാറ്റി വരയ്ക്കുക. സോ നാല് സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും വരച്ചു. ഇനി താഴേക്ക് അവർ പറഞ്ഞ എത്ര? ആറല്ലേ? സോ ആറ് സെൻറ്റിമീറ്റർ താഴോട്ടും വരയ്ക്കുക.
എത്ര എന്തൊക്കെ ചെയ്തത്? നമ്മൾ ആദ്യമേ ചതുരം വരച്ചു. വരച്ചതിന് ശേഷം നമുക്ക് ആറ് സെൻറ്റിമീറ്ററാണ് താഴെ ബേസ് പറഞ്ഞത്. ഇവിടെ ഒരു സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് നീട്ടി വരച്ചു. Then ഈ വീതി നമ്മളിങ്ങോട്ട് നാല് സെൻറ്റിമീറ്റർ വരച്ചു. ഇംഗ്ലീഷ് മീഡിയക്കാരുടെ ക്വസ്റ്റ്യൻ പേപ്പർ നാലിന് പകരം മൂന്ന് സെൻറ്റിമീറ്ററും കിടക്കുന്നു. സോ അപ്പോൾ മൂന്ന് സെൻറ്റിമീറ്റർ വരച്ചാൽ മതി. ഇങ്ങോട്ട് എത്ര സെൻറ്റിമീറ്റർ വരച്ചു? ആറ് സെൻറ്റിമീറ്റർ വരച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി ഇതിൽ നിന്ന് ഇങ്ങോട്ട് വരച്ച് മുട്ടിക്കുക, ദേ ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ച് മുട്ടിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു ട്രയാങ്കിൾ കിട്ടിയല്ലേ? ഇതിപ്പോൾ ഈ കിട്ടിക്കുന്ന ഈ കാണുന്ന പേരെന്തോ? ട്രയാങ്കിൾ. ഈ ട്രയാങ്കിളിൻ്റെ എന്തിനെ വരയ്ക്കണം? പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിളിനെ വരയ്ക്കണം. പരിവൃത്തം അല്ലെങ്കിൽ എന്തിനെ വരയ്ക്കണം? സർക്കം സർക്കിൾ. വരയ്ക്കുന്നത് എങ്ങനെയാ? ഏതെങ്കിലും രണ്ട് സൈഡിൻ്റെ സൈഡ് ബൈസെക്ടർ എടുക്കുക. ഇതിന് നടുക്കൂടെ പോകുന്ന സൈഡ് ബൈസെക്ടർ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് വശങ്ങളുടെ ലംബം, ലംബ സമഭാജി എന്ന് പറയാം. സോ ആ ലംബ സമഭാജി വരയ്ക്കുക. എങ്ങനെ വരയ്ക്കുന്നത്? കോമ്പസ് എടുക്കണം. കോമ്പസ് എടുത്തത് ഇവിടെ കുത്തിക്കൊണ്ട് പകുതിക്കുള്ളിൽ എടുക്കുക. ശേഷം ഇവിടെ ഇവിടെ എന്ത് നമ്മളൊരു ആർക്ക് വരച്ചു. നമ്മളൊരു ലംബ സമഭാജി ഇങ്ങനെ വരയ്ക്കും. അതുപോലെ ഇതിൻ്റെ ഒരു ലംബ സമഭാജി വരയ്ക്കും. ഈ രണ്ട് ലംബ സമഭാജികളെ കൂട്ടിമുട്ടുന്നൊരു പോയിന്റാണ് ഈ പോയിന്റ്. ആ പോയിന്റിൽ കോമ്പസ് വെച്ചുകൊണ്ട് ആ പോയിന്റിൽ കോമ്പസ് വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സർക്കിൾ ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക? ഒരു അളവെടുക്കുക. അതാണ് നമ്മൾ റേഡിയസ് എന്ന് പറയുന്നത്. അവിടെ കുത്തിക്കൊണ്ട് നമ്മൾ എന്തിനെ വരയ്ക്കുക? സർക്കിളിനെ വരയ്ക്കുക. സർക്കിളിനെ വരയ്ക്കുമ്പോൾ ഈ മൂന്ന് ട്രയാങ്കിളിന് മൂന്ന് പോയിന്റ് ഉണ്ടല്ലോ. ഇതൊക്കെ ട്രയാങ്കിളിന് മൂന്ന് പോയിന്റ്. ഈ മൂന്ന് പോയിന്റിൽ കൂടെയും കടന്നു പോകണം കേട്ടോ. എന്നാൽ കടന്നു പോകുന്നത് മുകളിൽ കൂടെ പോകുന്നത് ഇങ്ങനെ വരും. മുകളിൽ കൂടെ മുകളിലെ ഭാഗം മാത്രമേ വരയ്ക്കുന്നുള്ളൂ. മുകളിൽ കൂടെ ഇങ്ങനെ വരും. ആ വരുന്ന ഭാഗത്ത് ഈ സർക്കിൾ ഒന്ന് ടച്ച് ചെയ്യുന്ന പോയിന്റ് കണ്ടാൽ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക? നേരെ ഒരു വര വരയ്ക്കുക. ഇതെന്ത് ചെയ്യുക? ഇങ്ങോട്ട് വരച്ച് മുട്ടിക്കുക. ഈ കിട്ടുന്ന ഫിഗറാണ് നമ്മൾ ആരെന്ന് പറയുന്നത്? റെക്റ്റാങ്കിൾ. എത്ര സെൻറ്റിമീറ്റർ ഉള്ള? ആറ് സെൻറ്റിമീറ്റർ ഉള്ള പുതിയ റെക്റ്റാങ്കിൾ എന്ന് പറയപ്പെടുന്നു. വരയ്ക്കുന്ന കാര്യം ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ചോണേ. ഫസ്റ്റ് നമ്മൾ ഒരു റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം വരച്ചു കഴിഞ്ഞു. നമുക്ക് ആറ് സെൻറ്റിമീറ്റർ ചതുരമാണ് വേണ്ടത്. പരപ്പളവുള്ള നീളം ആറ് സെൻറ്റിമീറ്റർ വരണം. അതിനുവേണ്ടി താഴെ അഞ്ചുണ്ട്. നമ്മൾ ഒന്നിനെ നീട്ടി വരച്ചു. നമ്മുടെ ഇവിടുത്തെ വീതി എത്രയാണോ ആ വീതി ഇങ്ങോട്ട് നീട്ടി വരച്ചു. ആറ് സെൻറ്റിമീറ്റർ താഴോട്ട് വരച്ചു. ഇത് തമ്മിൽ കൂട്ടി യോജിപ്പിച്ചു. നമുക്ക് ട്രയാങ്കിൾ കിട്ടി അല്ലെങ്കിൽ ത്രികോണം കിട്ടി. ത്രികോണത്തിൻ്റെ എന്ത് കണ്ടുപിടിച്ചു? രണ്ട് വശങ്ങളുടെ ലംബ സമഭാജി കണ്ടു. ആ ലംബ സമഭാജിയെ കുത്തിക്കൊണ്ട് നമ്മൾ ഒരു പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിൾ വരച്ചു. സർക്കം സർക്കിൾ മൊത്തം വരയ്ക്കണം കേട്ടോ. സർക്കം സർക്കിളായിട്ട് വരണം. ഞാൻ മുകൾ ഭാഗം മാത്രമേ വരച്ചുള്ളൂ. മുകൾ വശത്ത് ഇങ്ങനെ പോകും. പോവുമെങ്കിൽ ഇവിടുന്ന് ഈ ടച്ച് ചെയ്യുന്ന പോയിന്റ് നേരെ വരയ്ക്കുക. ഇങ്ങോട്ട് നമ്മൾ ഒരു സെന്റിമീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ, നീട്ടി വരച്ചില്ലേ, അവിടെ കൊണ്ടും കൂട്ടി യോജിപ്പിക്കുക. ഈ കിട്ടുന്ന നമ്മുടെ എന്ത് റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരമാണ് പുതിയ ആറ് സെന്റിമീറ്റർ വരുന്ന റെക്റ്റാങ്കിൾ. പഴയതിൻ്റെ ഇതിൻ്റെയും പരപ്പളവ് എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇനി രണ്ടാമത്തെ മൂന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. നോക്കി പതിനഞ്ച് സെന്റിമീറ്റർ പരപ്പളവുള്ള സമചതുരത്തിന് വരയ്ക്കണം. വളരെ സിമ്പിളാണ്. പതിനഞ്ച് സെന്റിമീറ്റർ നമുക്ക് പതിനഞ്ചിന് ആദ്യം എങ്ങനെ എഴുതാൻ പറ്റും? ഒന്നെങ്കിൽ ഒന്ന് ഇൻറ്റു പതിനഞ്ച് എന്ന് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ അഞ്ച് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാൻ പറ്റും. അത് ചെറുതാരാ? ഒന്ന് ഇൻറ്റു പതിനഞ്ചാകുമ്പോൾ എത്ര ആവും? പതിനാറായിപ്പം കൂട്ടാൻ നേരത്ത്. അഞ്ച് ഇൻറ്റു മൂന്ന് കൂട്ടുമ്പോൾ എട്ടേ വരത്തുള്ളൂ. അപ്പോൾ ചെറുത് ഇയാളാണ്. അപ്പോൾ ഇത് നമുക്ക് കൂട്ടി അഞ്ച് ഇൻറ്റു മൂന്ന്, അഞ്ച് പ്ലസ് മൂന്ന് എത്ര? എട്ട് സെന്റിമീറ്റർ. ഫസ്റ്റ് എട്ട് സെന്റിമീറ്റർ എന്നൊരു വര വരയ്ക്കുക. ശേഷം ആ എട്ട് സെന്റിമീറ്ററിന് എന്തിനാ കാണുക? ഇത് എട്ട് സെന്റിമീറ്ററുള്ള വരയാണ്. എട്ട് സെന്റിമീറ്ററിന് ലംബ സമഭാജിയെ കാണുക, സൈഡിൻ്റെ ബൈസെക്ടർ കാണുക. സോ ഈ ലംബ സമഭാജി കണ്ടുപിടിക്കുകയാണെങ്കിൽ പകുതിക്കുള്ളിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ നാലാമത്തെ സെന്റിമീറ്റർ കൊണ്ട് ഒരു കുത്തു കൊടുക്കുക. ഇനി ഇവിടെ കോമ്പസ് വെച്ചുകൊണ്ട്, ഈ ഇപ്പോൾ നമ്മൾ നാല് സെന്റിമീറ്റർ കൊണ്ട് കൊടുത്തില്ല, അവിടെ കോമ്പസ് വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സൈഡിലേക്കുള്ള അകലം എടുത്തുകൊണ്ട് നമ്മൾ എന്തിനെ വരയ്ക്കണം? ഒരു ഹാഫ് സർക്കിൾ. ഫുൾ സർക്കിൾ ഒന്നും വരയ്ക്കേണ്ട, ഒരു ഹാഫ് സർക്കിൾ വരച്ചാൽ മതി. ഒരു സെമി സർക്കിൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മൾ എന്തെന്ന് പറയാം, സെമി സർക്കിൾ അല്ല എങ്കിൽ നമ്മുടെ ഒരു അർദ്ധവൃത്തത്തെ വരച്ചാൽ മതി. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ തന്നേക്കുന്നത് അഞ്ച് ഇൻറ്റു മൂന്നാണ്. അഞ്ച് ഇൻറ്റു മൂന്നല്ലേ? അത് ഫസ്റ്റ് സർക്കിൾ ആര്? അഞ്ചല്ലേ? അപ്പോൾ ഇതേ വരയ്ക്കാതെ നമ്മൾ താഴത്തെ വരയ്ക്കാത്ത അഞ്ചാമത്തെ സെൻറ്റിമീറ്റർ വരുന്ന ഇവിടെ നോക്കുക. അഞ്ചാം സെൻറ്റിമീറ്റർ വരുന്നത് ഇവിടെയാണ്. അവിടെ ഒരു പോയിന്റ് കൊടുക്കുക. അവിടുന്ന് മുകളിലേക്കൊരു ലംബം, ഒരു കറക്റ്റ് പെർഫെക്റ്റ് ലംബം വരയ്ക്കുക. ആ ലംബം നമ്മൾ എന്തിലെടുക്കുക? ഈ ലംബം നമ്മൾ കോമ്പസിലെടുക്കുക. കോമ്പസ് എടുത്തതിന് ശേഷം ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക, then ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക. ഇത് തമ്മിൽ ഈ ലെങ്ത് എന്ത് ചെയ്യുക? കൂട്ടി അങ്ങ് യോജിപ്പിക്കുക. അപ്പോൾ ഇവിടെ കിട്ടുന്ന ഈ ഒരു സ്ക്വയർ അല്ലെങ്കിൽ സമയദൂരമാണ് നമ്മൾ എത്ര എന്ന് പറയുന്നത്? പതിനഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ വരുന്ന സമയദൂരം എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ എങ്ങനെ വരയ്ക്കുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? എട്ട് സെൻറ്റിമീറ്റർ വരുന്നൊരു വര വരയ്ക്കുക. ശേഷം പകുതി എടുക്കുക. അല്ലെ പകുതി വെച്ചാൽ ലംബ സമഭാജി വെച്ചോ അല്ലെ പകുതി വെച്ചോ കണ്ടുപിടിക്കുക. ശേഷം ഇത്രയും ഭാഗം ഇത്രയും ഭാഗം ഈ പകുതി എടുത്ത് ഇവിടം തൊട്ട് ഇവിടം ഉള്ള അകലം കോമ്പസിൽ എടുത്തതിന് ശേഷം എന്ത് വരയ്ക്കുക? ഒരു അർദ്ധവൃത്തം അല്ലെങ്കിൽ സെമി സർക്കിൾ വരയ്ക്കുക. ശേഷം അഞ്ചാമത്തെ സെൻറ്റിമീറ്റർ വരുന്നിടത്ത് എന്ത് ചെയ്യുക? ഒരു പോയിന്റ് കൊടുക്കുക. അവിടുന്ന് മുകളിലേക്ക് എന്ത് വരയ്ക്കുക? ഒരു ലംബം വരയ്ക്കുക. ആ ലംബം നീ കോമ്പസിൽ എടുത്തുകൊണ്ട് ഇവിടെ ഒരു ആർക്ക്, ഇവിടെ ഒരു ആർക്ക്, ഈ ആർക്കിലേക്ക് ഇത് വരച്ച് മുട്ടിക്കുക. അതിവിടെ കുത്തിക്കൊണ്ട് ആർക്കിനെ എന്ത് ചെയ്യുക? കട്ട് ചെയ്യുക. എന്താ ലെങ്ത് ഒന്നും മാറിപ്പോലെ കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യുക? കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു സ്ക്വയർ കിട്ടും. ഞാനിപ്പോൾ വരച്ച സ്ക്വയർ പോലെ തോന്നത്തില്ലെങ്കിൽ നമ്മൾ പേപ്പറിൽ വരയ്ക്കുമ്പോൾ സ്ക്വയർ പോലെ തോന്നും. ഈ സ്ക്വയറിന്റെ ലെങ്ത് എത്ര ആയിരിക്കും? പതിനഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച രണ്ട് ഇക്വേഷൻസ്, ഇപ്പോൾ പഠിച്ച ഇത്രയും കാര്യങ്ങൾ പക്കയായിട്ട് പഠിച്ചുകൊണ്ട് അടുത്ത ദിവസം വന്ന് എന്ത് ചെയ്യുള്ളൂ? എക്സാമിനേഷൻ എഴുതുക, വീഡിയോ കാണുക. കണ്ടതിന് ശേഷം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കണം കേട്ടോ.